നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തലക്കടത്തൂർ മുതൽ ഓവുങ്ങൽ വരെ പൈപ്പ് ലൈൻ പണി ഇഴഞ്ഞു നീങ്ങുന്നു. ഒരാഴ്ചത്തോളമായി റോഡ് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. എത്രയും വേഗം പൈപ്പ് ലൈൻ നിർമ്മാണം പൂർത്തിയായിട്ടില്ലെങ്കിൽ നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും ചേർന്ന് ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്.
ഇനി പറയാനുള്ളത് തന്നെ, ഇത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുക. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആംബുലൻസൊക്കെ ഇവിടെ വന്ന് തിരിച്ചു പോയാൽ, ഇന്നലെ രാത്രി ഇവിടെ ആംബുലൻസ് വന്ന് തിരിച്ചു പോയി. കാരണം അവിടെ രാത്രിയായ ഡ്രോമക്കാരൻ്റെ ആൾക്കാരില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയത് വരെ ഉണ്ട്, അവിടെ ബ്ലോക്കാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇതൊക്കെ തന്നെ. ഇതിപ്പോൾ 3.5 കൊല്ലമായി ഇതുവരെ നമ്മൾ ഇനിയിപ്പോൾ എല്ലാവരും ഇറങ്ങേണ്ടി വരും. ഇവിടുത്തെ ജനങ്ങളൊക്കെ പ്രക്ഷോഭത്തേക്ക് ഇറങ്ങേണ്ടി വരും. കാരണം കടക്കാർ വരുമ്പോഴൊക്കെ ഒന്നാലോചിച്ച് എത്രയോ പൊടി ഇവിടെ ഇത്ര ബുദ്ധിമുട്ടാണെന്നറിയോ. ബിസിനസ്സൊക്കെ ആകെ ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. അത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. തറയിൽ ഇപ്പോൾ തറയിൽ തന്നെ ഓരോ വീടുകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി, അവിടെ നമ്മളിപ്പോൾ അവിടെ ഓരോരോ രോഗികളെടുത്ത് പോകുമ്പോൾ അവിടെയൊക്കെ പൊടി വന്ന് നിന്നിട്ട് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അലർജിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ ക്യാൻസർ ബാധിച്ച കുറേ രോഗികളുണ്ട് അവിടെ. ആ സൈഡിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ അത് ആരും കാണില്ല എന്നുള്ളതാണ് പ്രശ്നം.
തലക്കടത്തൂർ ഓവുങ്ങൽ റോഡ് നിർമ്മാണത്തെ തുടർന്ന് 4 ദിവസമായി പൂർണ്ണമായും റോഡിൽ നിരോധനം ഏർപ്പെടുത്തി. പൈപ്പ് ലൈനിന്റെ പണി കഴിഞ്ഞാൽ തന്നെ തലക്കടത്തൂർ മുതൽ ഓവുങ്ങൽ വരെ കുണ്ടും കുഴിയുമാണ് റോഡുകളിൽ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം 10ഓളം ആക്സിഡന്റുകൾ നടന്നതായി പറയും. അധികൃതർ മൗനം പാലിക്കുക തന്നെയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇപ്പോൾ 2 മാസം കഴിഞ്ഞത് ഇവിടെ ഈ റോഡ് പണി ഇങ്ങനെ മെല്ലെ മെല്ലെ പോക്ക് തുടങ്ങിയിട്ട് ഇതുവരെ ഒരു പരിഹാരം ഇതിന് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതിപ്പോൾ ഇങ്ങനെ ഈ ചാല് കീറൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച മീതായി. ഇനിയിപ്പോൾ 10 15 ദിവസം മീതെ പണിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഈ കടക്കാരൊക്കെ ഇവിടെ എന്താ ചെയ്യുക? ബാങ്കിനായിട്ട് മറ്റുള്ള എല്ലാ ആൾക്കാരായിട്ട് പല ഇടപാടുകളിലാണ്. എല്ലാ ആൾക്കാരും നമ്മളെ തിരഞ്ഞു വരിക ഇവിടെ പൈസക്ക് വേണ്ടിയിട്ട്. ഇവിടെ ഹോട്ടൽ നമുക്ക് അടച്ചിടുന്നത്, ഇവിടെ കടകളൊക്കെ അടച്ചിടുന്നത്. ഇവിടെ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലത്. ഇപ്പോൾ എപ്പം തന്നെ 2-3 മാസം തുടങ്ങിയിരിക്കുന്നത്. ഭയങ്കര പൊടിച്ചല്ലേ. ഇപ്പോൾ വെള്ളം അടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളം അടിക്കും, പിന്നെ വെള്ളം അടിക്കുന്നില്ല.
ആഴ്ച ഒരു പ്രാവശ്യം വന്ന് വെള്ളമടിക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് വെള്ളമടിക്കും.
ആ.
ഫുള്ള് കംപ്ലീറ്റ് പൊടി, അലർജീൻ്റെ അസുഖം, ജലദോഷം മാറണമെന്നില്ല. ദിവസം അവരോട് പറയും നിങ്ങൾ വെള്ളമടിക്കുന്ന അറിയും. അവർ ഒരാഴ്ച ഒരു ദിവസം വന്നിട്ട് വെള്ളം അടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അവിടെ അങ്ങാടിയിൽ പ്രശ്നം, അവിടെ തടുത്തെത്തൽ, അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ദിവസം നടക്കുകയാണ്. ഓരോ കുറേ സ്റ്റോപ്പുകൾ പൂട്ടി ഇവിടെ. ഇപ്പോൾ അങ്ങനെ കുറേ പിന്നെ കടകളൊക്കെ പൂട്ടി. അതേമാതിരി ഓരോരോ അവസ്ഥകൾ വരികയാണ്. കാരണം പൊടിയായിട്ട് ഇരിക്കാൻ ആൾക്കാർക്ക് പിന്നെ ഇരിക്കാൻ വയ്യ, നടക്കാൻ വയ്യ. ഈ ബാക്കി റോഡ് പിന്നെ ഈ ഭാഗത്തേക്കുള്ള റോഡിൽ ആൾക്കാർ വരുന്നില്ല. ആംബുലൻസ് തിരിച്ചു പോയി. അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ദിവസം നടക്കണം അവിടെ. അത് പൊടിശല്യം. പിന്നെ വെള്ളമടിക്കാൻ പറഞ്ഞാൽ വെള്ളമടിക്കൂല. ആഴ്ചക്ക് ഒരു ദിവസം വന്ന് വെള്ളം അടിച്ചുകൊണ്ട് പോകുമ്പോൾ.
പൊടിശല്യം രൂക്ഷമായതിനാൽ നാട്ടുകാർക്കും കച്ചവടക്കാർക്കും യാത്രക്കാർക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നു. 7 ദിവസമായിട്ടും പൈപ്പ് ലൈനിന്റെ പണികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. പയ്യനങ്ങാടിയിൽ ട്രോമാ കെയർ വളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞാൽ ധാരാളം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്.
ഇതുവരെ 2 ദിവസമായിട്ട് ഒരു 2 JCB ആ ലെവലിൽ, ഇന്നിപ്പോൾ കൂടുതൽ JCB കൊണ്ട് അവർ വർക്ക് ചെയ്യുന്നുള്ളൂ. എന്നാൽ തന്നെ ഇത് കൂടുതൽ നീണ്ടു പോകും എന്നാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് ബിസിനസ്സുകാർ, കച്ചവടക്കാർക്ക് ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഏകദേശം ഒരു 2-3 വർഷം കൊണ്ട് 20 കച്ചവടം വ്യാപാരികൾ വരെ ഇവിടുന്ന് പൂട്ടി പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഈ റോഡ് വർക്ക് കൊണ്ട്. എന്താ വെച്ചാൽ അത്രയും പൊടികളും മറ്റുള്ള ശല്യം കൊണ്ടും ജനങ്ങൾ പ്രതിഷേധം അറിയിക്കുമ്പോൾ അപ്പോൾ വന്നിട്ട് റോഡ് വർക്കൊന്ന് ചെയ്യും, പിന്നെ കുറച്ച് ഒരു 2 ദിവസം 3 ദിവസം ചെയ്യും, പിന്നെ അവർ പോവും, പിന്നെ അതുപോലെ ചെയ്യണം. പിന്നെ ബിൽഡിങ് ചില വിട്ടു കൊടുക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതുവരെ അവർ വൈകിപ്പിച്ചത്. ഇതുവരെയുള്ള ഇപ്പോൾ ഒരു മാസം പോലെ ഈ പുറത്തുള്ള ഒരു ബിൽഡിങ്ങൊക്കെ വർക്ക് പൊളിച്ച് ഫുള്ള് ഫിനിഷായി കഴിഞ്ഞ് കിടക്കണത്. എന്നിട്ട് അവിടെ വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഈ വർക്കുകൾ തീർത്ത് ജനങ്ങൾക്കൊരു റോഡ് യാഥാർത്ഥ്യമാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത് നാട്ടുകാരും ജനങ്ങളും. അതുപോലെ ആംബുലൻസ് വന്നിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് തിരിച്ചു പോയ സാഹചര്യമുണ്ട്. 2 ആംബുലൻസൊക്കെ ഇന്നലെ വന്നിട്ട് മറ്റേ ഒരുപാട് വെയിറ്റിംഗ് ആയിട്ട് ബോർഡൊക്കെ നീക്കി വെച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിച്ചിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അങ്ങനെ ഒരുപാടുണ്ട്.
എത്രയും പെട്ടെന്ന് പൈപ്പ് ലൈൻ നിർമ്മാണം പൂർത്തിയായിട്ടില്ലെങ്കിൽ നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്. Vettam news Tirur.